കൂട്ട ആത്മഹത്യകളുടെ നാടായി മാറുന്ന കേരളം. നാല് പെൺകുട്ടികളുമായി രണ്ട് ചെറുപ്പക്കാരികളായ അമ്മമാരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്തത്. ഈ വിഷയത്തെക്കുറിച്ച് കേരളത്തിലെ പൊതുസമൂഹം ഉണർന്നു ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കേരളത്തിൽ വിവാഹിതരായ ചെറുപ്പക്കാർക്കിടയിലെ ആത്മഹത്യാ നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലെ യുവതി യുവാക്കളുടെ ഇടയിലെ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള കാരണങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തേണ്ടതുണ്ട്. വിവാഹിതരായ ചെറുപ്പക്കാരാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നതായി കാണുന്നത്. വിവാഹശേഷമുള്ള ആദ്യ നാളുകളിലെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും സല്ലാപങ്ങളും കഴിയുന്നതോടെ പതിയെ പതിയെ അവർക്കിടയിൽ അകൽച്ചകളും സൗന്ദര്യ പിണക്കങ്ങളും തുടങ്ങുകയായി. ആ പിണക്കങ്ങൾ പതിയെ പതിയെ വർദ്ധിച്ച് മർദ്ദന മുറകൾ വരെ എത്തുന്നു. അത് പിന്നീട് ഒന്നുകിൽ വിവാഹബന്ധം വേർപിരിയുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് എത്തിച്ചേരുന്നു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ആത്മഹത്യകളാണിപ്പോൾ കണ്ടുവരുന്നത്. നൊന്തുപെറ്റ സ്വന്തം മക്കളെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പലരും ആത്മഹത്യ ചെയ്യുന്നത്. മധ്യ കേരളത്തിലാണ് ഈ പ്രവണത ഇപ്പോൾ കൂടുതലായും കാണപ്പെടുന്നത്. ഈ അടുത്ത നാളിൽ തന്നെ കോട്ടയത്ത് ഒരു സ്ത്രീ തന്റെ രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിന്റെ മുൻപിൽ ചാടി മരണത്തിന് കീഴ്പ്പെടുന്നു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം പാല മുത്തോലിയിൽ ഒരമ്മ രണ്ട് പെൺമക്കളെയും കൊണ്ട് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇത് രണ്ടുപേരും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരാണെന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ കാലം വരെ ക്രൈസ്തവർക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ ആത്മഹത്യാ നിരക്കും വിവാഹബന്ധം വേർപെടുത്തലും വളരെയധികം കൂടിയിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല, മറ്റുള്ളവർക്കിടയിലുമുണ്ട് കുടുംബ പ്രശ്നങ്ങൾ. സ്ത്രീധനത്തിനെ ചൊല്ലിയും പെൺകുട്ടിയുടെ സൗന്ദര്യത്തെ ചൊല്ലിയും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പുറമെ മദ്യപാനവും മയക്കുമരുന്നിന്റെയും ഉപയോഗവും കുടുംബ ബന്ധങ്ങളുടെ താളം തെറ്റിക്കുന്നു. ഇതുകൂടാതെ വിവാഹശേഷം മറ്റുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളും സംശയരോഗങ്ങളും പല കുടുംബ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മറ്റൊന്ന് അമ്മായിയമ്മമാരാണ്. പല വീടുകളിലെയും പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും ഇവരായിരിക്കും. സ്വന്തം മകൻ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടിയെ സ്വന്തം മകളായി കാണാൻ പലപ്പോഴും പല അമ്മായിയമ്മമാരും തയ്യാറല്ല. വന്നു കയറുമ്പോൾ തുടങ്ങി മകൻ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടിയുടെ ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങും. ഇവയൊക്കെ പിന്നീട് വലിയ വലിയ കുടുംബ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരും. മേൽപ്പറഞ്ഞ രണ്ട് ആത്മഹത്യയുടെ കാരണങ്ങളും ഇവയൊക്കെ തന്നെയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ കോട്ടയം ജില്ലയിലെ തന്നെ പുറത്തു വന്ന ഒരു കണക്ക് നമ്മെ ഏവരെയും ഞെട്ടിച്ചു കളയുന്ന രീതിയിലാണ്. 2024-ൽ കോട്ടയം ജില്ലയിൽ മാത്രം ഏതാണ്ട് 2100-ഓളം കുടുംബ കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിൽ 1500-ഓളം കുടുംബങ്ങൾ വേർപിരിഞ്ഞു കഴിഞ്ഞു. ഈ വേർപിരിയലുകൾ ഏറ്റവും അധികം ബാധിക്കുന്നത് അവരുടെ കുട്ടികളെയാണ്. ആരോരുമില്ലാതെ അനാഥരെ പോലെ ജീവിക്കേണ്ടി വരുന്ന ഈ കുട്ടികളുടെ അവസ്ഥ ഏറെ പരിതാപകരമായി മാറുന്ന കാഴ്ചയാണ് നമുക്കിന്ന് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. ഓരോ കുടുംബത്തിലും ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഊതി കത്തിച്ച് വേർപിരിയലിലും ആത്മഹത്യയിലും എത്തിക്കാതിരിക്കാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.